തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലും നേമം മോഡൽ വോട്ട് കച്ചവടത്തിന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ഒരുങ്ങുന്നതിന്റെ സൂചനകൾ പുറത്തുവരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സഹകരിക്കുന്നില്ലെന്ന ശശി തരൂരിന്റെ പരാതിക്ക് പിന്നാലെയാണ് ഇത് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ നേതാക്കൾ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പ്രധാന നേതാക്കൾ പ്രചാരണ രംഗത്തുനിന്ന് പിൻവലിഞ്ഞതായി D C C general secretary Thampanoor Satheesh K P C സിക്ക് പരാതി നൽകിയിരുന്നു. വി എസ് ശിവകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ബി ജെ പിക്ക് വോട്ട് മറിക്കാൻ കുതികാൽ വെട്ടുകയാണെന്നാണ് പരാതി. തരൂർ പ്രചാരണത്തിൽ പിന്നിലായതിന് തനിക്ക് പങ്കില്ലെന്നാണ് ശിവകുമാർ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ശിവകുമാറിനെ ആർ എസ് എസ് സഹായിച്ചതിന് പ്രത്യുപകാരമായി ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണെന്നാണ് എതിർവിഭാഗം ആരോപിക്കുന്നത്. ശിവകുമാറിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് I N T U C secretary Kalliyoor Murali Congress വിട്ട് ബി ജെ പിയിൽ ചേർന്നു. നേമത്ത് യു ഡി എഫിനെ കാലുവാരി ബി ജെ പി ജയിപ്പിച്ചവർ തന്നെയാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾക്കും പിന്നിലെന്ന് മുരളി പറയുന്നു. കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബി ജെ പിയുമായി കച്ചവടം ഉറപ്പിച്ചിരുന്നതായും മുരളി വെളിപ്പെടുത്തി. ശശി തരൂരിന്റെ പ്രചാരണത്തിലെ മെല്ലെപ്പോക്കിന് തന്നെ ഉത്തരവാദിയാക്കി വ്യാജ പ്രചരണം നടക്കുന്നുവെന്ന് കാട്ടി V S Sivakumar D G പിക്കും പരാതി നൽകിയിട്ടുണ്ട്. പരാതി പ്രളയത്തിലിടപെട്ട് പരിഹാരം കാണാൻ K P C C president Mullappally Ramachandran നടത്തിയ നീക്കം ഫലിച്ചില്ല. തരൂർ തോറ്റാൽ ഡി സി സി പിരിച്ചുവിടുമെന്ന മുല്ലപ്പള്ളിയുടെ ഭീഷണിയും നേതാക്കൾ തള്ളി. ഒടുവിൽ തിരുവനന്തപുരത്ത് എ ഐ സി സി നിരീക്ഷകനെ നിയോഗിച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് മറിച്ച് ബി ജെ പിക്ക് നിയമസഭയിൽ ഒരു അംഗത്തെ ഉണ്ടാക്കി കൊടുത്ത കോൺഗ്രസ് അതേ തന്ത്രം തിരുവനന്തപുരത്ത് വീണ്ടും പയറ്റുകയാണ്. കോൺഗ്രസിന്റെ ഈ ഒളിനീക്കത്തിൽ അതൃപ്തരായ കോൺഗ്രസ് അണികളെ കൂടി ഒപ്പം നിർത്തി മുന്നേറാനുള്ള ശ്രമത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി ദിവാകരൻ.